മനുഷ്യനെക്കുറിച്ചുള്ള മഹാത്മാക്കളുടെ വചനങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ദൈവം കാണിച്ച അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം അത്രേ മനുഷ്യൻ. ദൈവം കാണിച്ച അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതമാണ് മനുഷ്യനെന്നാണ് കാർലൈൻ പറയുന്നത്. ജന്തുസഹജമായ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത് കൊണ്ട് തൃപ്തി അടയാത്ത ഏക ജന്തുവാണ് മനുഷ്യൻ. ജന്തു സഹജമായ ആഗ്രഹങ്ങൾ, തിന്നണം, കുടിക്കണം, ലൈംഗികത, അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യനെ പിന്നെ സെൽഫ് എസ്റ്റീം, ചിന്തിച്ച് കാര്യങ്ങൾ നടത്താനുള്ള കഴിവ്, ഇതൊക്കെ ഉണ്ട് എന്നാണ് ഗെയിംസൺ പറയുന്നത്. ആൽഫ്രഡ് കാർ പറയുന്നത് ഓരോ മനുഷ്യനും മൂന്ന് സ്വഭാവങ്ങളുണ്ട്. പുറമേ കാണിക്കുന്ന സ്വഭാവം, ആന്തരികമായ സ്വഭാവം, പിന്നെ തനിക്കുണ്ടെന്ന് താൻ വിചാരിക്കുന്ന സ്വഭാവം. അങ്ങനെ മൂന്ന് സ്വഭാവങ്ങളുണ്ട്. ടെന്നിസൺ പറയുന്ന മനുഷ്യൻ മനുഷ്യനെ തന്നെ, മനുഷ്യൻ മനുഷ്യൻ തന്നെ, സ്വന്തം വിധി നിർണയിക്കുന്നതും അയാൾ തന്നെ. അപ്പോൾ സ്വന്തം വിധി നിർണയിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. അതാണ് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണാൻ സാധിക്കുന്നത്. വൈൽഡ് പറയുന്ന പട്ടിണി കിടക്കുന്ന നായ്ക്കൾക്ക് ആഹാരം നൽകിയാൽ അത് നിങ്ങളെ കടിക്കുകയില്ല. എന്നാൽ നായും മനുഷ്യനും തമ്മിലുള്ള എന്നതാണ്, അതാണ് നായും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. നായും മനുഷ്യനും തമ്മിൽ, നായെപ്പോഴും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. എഡ്വിൻ ആർണോൾഡ് പറയുന്നത് വിജ്ഞന് വിധിയോട് അപേക്ഷിക്കുവാൻ ഒന്നു മാത്രമേയുള്ളൂ, വിനീതനും വിശ്വസ്തനും സത്യവാനുമായ മനുഷ്യനാക്കി തീർക്കണമേ എന്ന്. അപ്പോൾ വിനീതനും വിശ്വസ്തനും സത്യവാനുമായ മനുഷ്യനാക്കി തീർക്കണമേ എന്നാണ് എഡ്വിൻ ആർണോൾഡ് പറയുന്നത്. ആർണോൾഡ് ടേസ്ബി പറയുന്നത് മനുഷ്യനായിരിക്കുക എന്നതിൻ്റെ രഹസ്യം പ്രാഗ്ദർശനമുണ്ടാകുകയും അത് പുരോദർശനമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രായോഗികമായ ഒരു ദർശനം മനുഷ്യന് കിട്ടുകയും അതനുസരിച്ച് അത് പ്രായോഗികമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. വന്യമൃഗങ്ങൾ ഒരിക്കലും വിനോദത്തിന് വേണ്ടി കൊല ചെയ്യുന്നില്ല. മനുഷ്യന് മാത്രമേ സഹജീവികളെ വധിക്കുന്നതിനും കൊല്ലുന്നതിനും ആനന്ദിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു കടുവയാണെങ്കിൽ അതിന് ആ ഒരെണ്ണത്തിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ എല്ലാത്തിനെയും കൊല്ലുകയില്ല. മനുഷ്യനങ്ങനെയല്ല, എല്ലാത്തിനെയും കൊല്ലുന്ന മൃഗമാണ്. ചിന്തിക്കുന്ന മൃഗമാണ് മനുഷ്യൻ, അരിസ്റ്റോട്ടിൽ പറയുന്നതാണ്. മനുഷ്യൻ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്, കോൾട്ടൺ പറയുന്നതാണ്. മനുഷ്യൻ ഒരിടത്തും ഒരെത്തും പിടിയുമില്ലാത്ത അഗാധമാണ്, വിശുദ്ധ ആഗസ്തീനോസ് പറയുന്നതാണ്.
നല്ല മനുഷ്യനെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന രണ്ട് ചിറകുകളാണ് സ്നേഹവും മരണവും. മൈക്കിൾ ആഞ്ചലോ പറയുന്നതാണ്. നല്ല മനുഷ്യനെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന രണ്ട് ചിറകുകളാണ് സ്നേഹവും മരണവും. അപ്പോൾ സ്നേഹവും മരണവും ഉണ്ടെങ്കിൽ സ്വർഗത്തിലെത്താൻ സാധിക്കും. കാർലൈൻ പറയുന്ന അത്ഭുതങ്ങളിൽ വെച്ച് അത്ഭുതമാണ് മനുഷ്യൻ. ഈശ്വരൻ്റെ മഹത്തായ അനിർവചനീയമായ രഹസ്യമാണ് മനുഷ്യനെന്ന് പറയുന്നത്. റെയ്മണ്ട് പറയുന്നത് അറുകെട്ട സോപ്പിന് വേണ്ട ചുണ്ണാമ്പ് കല്ലും അര ഡസൻ മുള്ളാണിക്ക് വേണ്ട ഇരുമ്പും 20 തീപ്പെട്ടിക്ക് വേണ്ട ഫോസ്ഫറസും 10 കപ്പ് കാപ്പിക്ക് വേണ്ട പഞ്ചസാരയും ഒരു കളിത്തോക്ക് നിറയ്ക്കാൻ വേണ്ട ഗന്ധവും കൂടിയതേയുള്ളൂ മനുഷ്യൻ്റെ ശരീരം. അപ്പം മനുഷ്യൻ്റെ ശരീരത്തിലെല്ലാം ഉണ്ട്. ചുണ്ണാമ്പുണ്ട്, പിന്നെ ഇരുമ്പുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഇതെല്ലാമാണ്. ഇതിൽ ഏതാണ്ട് 4 രൂപ വില വരും ഈ രാസപദാർത്ഥങ്ങൾക്കാകെ. അപ്പോൾ ഒരു മനുഷ്യനെ കെമിക്കലായിട്ട് എത്ര രൂപയുടെ ഇതാണെന്ന് ചോദിച്ചാൽ 4 രൂപയുടെ സാധനമേ ഉള്ളൂ. ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക, മനുഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മനുഷ്യൻ്റെ നന്മയും തിന്മയും ചിന്തിക്കുവാൻ, ബലഹീനതകളെക്കുറിച്ച് ചിന്തിക്കുവാൻ അവസരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, ഇവരെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.